എന്തോ ഒരു കുഴപ്പം ഒരാളെ കുറിച്ച് കണ്ടപ്പോ ആഹാന്ന് തോന്നിയപ്പോ കണ്ണിനോട് പറയാ, ചങ്ങാതി അവർക്കൊക്കെ കണ്ണുണ്ട് കേട്ടോ, അതുപോലത്തെ പണി അല്ലെങ്കിൽ അതിന് സമാനമായ ഏർപ്പാട് ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറയണം. എന്നിട്ട് ഗീബത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ഇമാമുന ശാഫിഈ റഹിമഹുല്ല. അപ്പൊ സ്വന്തം കുറ്റങ്ങളെ കുറിച്ച് ആലോചിക്കുക. അപ്പോ ആലോചിച്ച് നോക്കുമ്പോ ഒരു കുഴപ്പം കാണാനില്ല. കള്ളുടിയനെ കണ്ടത്, അവൻ വെള്ളടിക്കുന്നു പത്താളോട് പറയാൻ തോന്നിയപ്പോ ഞാൻ ഇപ്പൊ കള്ളുടിച്ചിട്ടുണ്ട്, ഏ ഞാൻ കള്ളുടിച്ചിട്ടില്ല. എന്നാ സമാനമായ കുറ്റം പെണ്ണ് പിടിച്ചിട്ടുണ്ടോ? ഏയ് അതും ഉണ്ടായിട്ടില്ല. പിന്നെപ്പോ എന്താ? ഒന്നുമില്ലല്ലോ, ഞാൻ പരമപരിശുദ്ധനാ, കുഴപ്പമൊക്കെ വേറുള്ളവർക്കാണ് എന്ന ഉത്തരം ഒരാൾക്ക് കിട്ടിയാലോ ഉഷാറാന്നാ അതിന്റെ അർത്ഥം. അവൻ മഹാപരാജിതനാണ്. ദീനതാ പറയുന്നത്. അവൻ അമ്പേ പരാജയപ്പെട്ടവനാണ്, തനിക്കൊരു കുറ്റവുമില്ല, തനിക്കൊരു കുറവുമില്ല, താൻ പാപമുക്തനാണ്, പരിശുദ്ധനാണ്, കുറ്റങ്ങളൊക്കെ ജനങ്ങൾക്കാണ്. ഈ കാഴ്ചപ്പാട് സ്വന്തത്തിലേക്ക് ചിന്തിച്ചപ്പോൾ ഈ ഉത്തരം മാർക്ക് കിട്ടിയാലും അവനാണ് ഏറ്റവും വഷളൻ, അവനാണ് ഏറ്റവും വലിയ തെമ്മാടി. എന്തുകൊണ്ട്? ജീവിതത്തിലൊരു ചെറുപാപം പോലും ചെയ്യാത്ത പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖേദത്തിന്റെ മനസ്സോടെയല്ലേ ജീവിച്ചത്. ഒരു ദിവസം തന്നെ 100 തവണയൊക്കെ പാപമോചനം പാപത്തിന് വേണ്ടി റബ്ബിനോട് തേടിയ ഹബീബല്ലേ പുണ്യ റസൂൽ. ഒരു കുറ്റമില്ലാതെ 100 തൗബ അല്ലേ? ഔലിയാക്കളിലെ പ്രധാനി ശൈഖ് ജീലാനി തങ്ങൾ റബ്ബിനോട് കണ്ണീർ വാർത്ത് നിരന്തരം പറഞ്ഞില്ലേ, എന്റെ പടച്ചവനെ, എന്റെ പാപം കാരണം നീ എന്നെ അടിക്കല്ലേ റബ്ബേ, നീ എന്നെ അദാബിലാക്കല്ലേ തമ്പുരാനെ, ഞാൻ എന്റെ പാപങ്ങളൊക്കെ ഇതാ ഏറ്റു പറയുന്നു തമ്പുരാനെ. ഇതാ ഫക്കർതു ഫീ നദമി അലൈഹാ അളിൽതു അനാമിലി വൈലം ബിസിന്നി, ഞാൻ എന്റെ കുറ്റമോർത്താൽ എന്റെ വിരലുകളൊക്കെ ഖേദം കൊണ്ട് ഞാൻ കടിച്ചു പൊളിക്കും തമ്പുരാനെ. ജനങ്ങൾക്കൊക്കെ വലിയ ആളാണെന്നാണ് എന്നെ കുറിച്ചുള്ള വിലയിരുത്തൽ. പടച്ച റബ്ബേ, നിന്റെ കൃപയില്ലെങ്കിൽ, നിന്റെ മഗ്ഫിറത്തില്ലെങ്കിൽ, നിന്റെ മാപ്പില്ലെങ്കിൽ ജനങ്ങളിൽ ഏറ്റവും നീചൻ ഞാനാകുമായിരുന്നു തമ്പുരാനെ. ആരേ? ആരേ? ശൈഖ് മുഹിയുദ്ദീൻ ഗൗസുൽ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ലോകത്തെ നമ്പർ 1 വലിയ. ഇങ്ങനെയാണ് കാര്യമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊക്കെ അപ്പുറത്തുള്ള ആളുകൾക്കാണ് ചിന്തിക്കുന്നവൻ ഫഹുവ അഹ്ലക്കുഹും, ഏറ്റവും ഹലാക്ക് പിടിച്ചവൻ അവനാണെന്നാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നോക്കുമ്പോ, എന്നിലേക്ക് നോക്കുമ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ എനിക്ക് പറയാതിരിക്കാൻ കഴിയും? ഞാൻ പറയും, ഇവനാണ് ഏറ്റവും ഹലാക്ക് പിടിച്ചവൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഒരാളെ കുറ്റം പറയാനോട് ഓങ്ങുമ്പോ ഒന്ന് ചിന്തിക്കുക, നേരെ തിരിച്ച് അവൻ എന്നെ പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? പറയാൻ ഓങ്ങുമ്പോ ചിന്തിക്കുക, ഞാൻ അവനെ കുറ്റം പറയാണല്ലോ, അവൻ എന്നെ പറഞ്ഞാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? ഓ, സഹിക്കാൻ പറ്റൂല, അവനോട് വല്ലാത്ത രോഷവും വെറുപ്പും ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എനിക്ക് വെറുത്ത കാര്യം അവന്റെ കാര്യത്തിൽ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടുക? അത് ഈമാനിന് വിരുദ്ധാണല്ലോ. മുഅ്മിനിന്റെ സ്വഭാവം പറഞ്ഞിടത്ത് 5 നേരം കുനിഞ്ഞ് നിവരുന്നല്ലല്ലോ പറഞ്ഞത്. മുഅ്മിനിന്റെ സ്വഭാവം എന്താണ്? താൻ തനിക്ക് എന്ത് ഇഷ്ടപ്പെടുന്നുവോ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഇഷ്ടപ്പെടുക. ഞാൻ എന്റെ കാര്യത്തിൽ എന്തൊക്കെ വെറുക്കുന്നുവോ അത് മറ്റുള്ളവരെ കാര്യത്തിലും വെറുക്കുക. അവൻ എന്നെ പറഞ്ഞാൽ എനിക്ക് വെറുപ്പ്, ഞാൻ അവനെ പറയുന്ന എനിക്ക് ഇഷ്ടം. ഇത് ഈമാനിന് വിരുദ്ധമാണല്ലോ.
ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി എന്നാണ് വിശുദ്ധ ഹദീസ് നമുക്ക് നൽകുന്ന പാഠം.
ഒരാളും മുഅ്മിനേ ആകൂല ഈ മനോഗതിയിൽ എത്തുന്നത് വരെ. ഏത് മാനസികാവസ്ഥ? ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടണം. എനിക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ട് ഞാനത് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടണം. ഞാൻ എന്റെ കാര്യത്തിൽ എന്തൊക്കെ വെറുക്കുന്നു അതൊക്കെ നിങ്ങളെ കാര്യത്തിൽ വെറുക്കണം. എങ്കിലേ ഞാൻ മുഅ്മിനാവുള്ളൂ എന്നാ പറയുന്നത്. സത്യവിശ്വാസിയാകൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പറയാൻ ഓങ്ങുമ്പോ അല്ല അവൻ തിരിച്ചു കേട്ട് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അത് സുഖം ഉണ്ടാവില്ലല്ലോ. എന്നാ പിന്നെ അവന് സുഖമില്ലാത്തത് എനിക്കും സുഖം പാടില്ലല്ലോ. അവൻ വെറുക്കുന്നത് എങ്ങനെ ഞാൻ ഇഷ്ടപ്പെടുക എന്ന് ചിന്തിക്കുമ്പോ മുഅ്മിനാണെങ്കിൽ അതിൽ നിന്ന് പിന്മാറുമെന്നും ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ അറിവ് നമ്മുടെ കൽബിലിറങ്ങിയാല് ഗീബത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. എങ്ങനെ മുസ്ലിയാരെ വീട്ടിലിരിക്കേണ്ടി വരുമല്ലോ, കടയ്ക്ക് പോലും പോകാൻ പറ്റൂലല്ലോ, എല്ലായിടത്തും ഇങ്ങനെയാണല്ലോ, എങ്ങനെ ഇതിന് രക്ഷപ്പെടുക? ഇതന്നെ മാർഗം. ഈ അറിവാണ്ട് സ്റ്റോർ ചെയ്യുക, സ്റ്റോറേജ് റൂമിൽ അണ്ട് സ്റ്റോർ ചെയ്യുക. എന്നിട്ട് ഈ അറിവോടുകൂടെ അങ്ങാടിയിൽ ഇറങ്ങുക, അറിവോടുകൂടെ കടയിൽ പോവുക, അറിവോടുകൂടെ പള്ളിയിലേക്ക് പോവുക. എന്നാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നാണ് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മാത്രല്ല, ഈ തെറ്റിദ്ധാരണകൾ, മോശപ്പെട്ട ധാരണകൾ മറ്റുള്ളവരെ കുറിച്ച് വെച്ചു പുലർത്തുമ്പോഴാണ് അധികം ഗീബത്തുകളും ജനിക്കുന്നത്. മോശം ചിന്ത മറ്റുള്ളവരെ കുറിച്ച്, ഈ ചിന്തയിൽ നിന്നാണ് ഗീബത്ത് ജനിക്കുന്നത് കൂടുതലും. ഈ ചിന്ത, തെറ്റായ ചിന്തകൾ, മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തകൾ മനസ്സിൽ നിന്ന് മാറ്റിയാൽ തന്നെ ഗീബത്തിൽ നിന്ന് കുറേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. സൂഉല്ലന്ന്, തെറ്റായ ചിന്ത, വേറെയുള്ളവരെ തെറ്റായിട്ട് വിലയിരുത്തൽ, ഇത് മനസ്സുകൊണ്ടുള്ള ഗീബത്താണ്. നാവുകൊണ്ടുള്ള ഗീബത്ത് പോലെ ഹറാമാണ്.
ഇഅലം അന്ന സൂഅൽ ഹറാമുൻ മിസ്ല സൂഇൽ ഖൗലി.
നാവുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നത് പോലെ തന്നെ ഹറാമാണ് തന്റെ മനസ്സിനോട് വേറെയുള്ളവരെ കുറ്റം പറയാ. മനസ്സിനോട് മമ്മദ് ശരിയല്ല എന്ന് ഞാൻ എന്നോട് പറയാ, ഞാൻ എന്റെ മനസ്സിനോട് പറയന്നെ അവൻ ശരിയല്ല. ഇത് മനസ്സുകൊണ്ടുള്ള ഗീബത്താണ്, ഇത് കുറ്റ, ഇത് ഹറാമാണ് അല്ലേ?
സൂഉല്ലന്ന് പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു അത് വ്യക്തമായിട്ട് പറഞ്ഞു. സൂഉല്ലന്ന് തെറ്റായ വിലയിരുത്തൽ, തെറ്റായ ധാരണ മറ്റുള്ളവരെ കുറിച്ച് പാടില്ല എന്ന് പറഞ്ഞല്ലോ. എന്താ ഈ സൂഉല്ലന്ന്? എന്താണത്? മറ്റുള്ളവരെ കുറിച്ച് തെറ്റായിട്ട് വിലയിരുത്തുക, മറ്റുള്ളവരെ കുറിച്ച് മോശമായി മനസ്സിൽ വിധിക്കുക. ചിന്തിക്കാം, അത് കുഴപ്പമില്ല. മറ്റുള്ളവരെ കുറിച്ച് സംശയിക്കാം. കാരണം ചിന്ത, സംശയം, ആലോചന, ഇതിനൊന്നും നമുക്ക് ബെല്ലും ബ്രേക്കും കടിഞ്ഞാണും കിട്ടൂല, അല്ലേ? കിട്ടുവോ? അപ്പൊ നമ്മൾ തന്നെ എന്തൊക്കെ ആലോചിക്കും, ആലോചിച്ച് പകുതിയാകുമ്പോ എന്തൂന്നാ ഞാനീ ആലോചിക്കണേ എന്ന് ചിന്തിക്കൂലേ? ഇല്ലേ? നിങ്ങൾക്കൊന്നും ഇല്ലേ? എനിക്കുണ്ടാകലുണ്ട്. ഞാനൊരു മനുഷ്യനായതുകൊണ്ട് എനിക്കുണ്ടാകലുണ്ട്. കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച്, അല്ലെ എന്തെങ്കിലും കാര്യത്തെ കുറിച്ച് ഇങ്ങനെ ഓർക്കും, എന്താ ഞാനീ ആലോചിക്കണേ? അതിന് കുറ്റല്ല. ചിന്തകൾ മനുഷ്യന് വരും. കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ മനുഷ്യന്റെ ചിന്ത പലയിടങ്ങളിലും മേഞ്ഞു നടക്കും. ഒരു രക്ഷയില്ല, നമുക്ക് പിടിച്ചാ കിട്ടൂലത്. അപ്പോ മോശപ്പെട്ട ചിന്ത, മോശപ്പെട്ട ചില സംശയങ്ങൾ അത് മറ്റുള്ളവരെ കുറിച്ച് വരാം, അത് തെറ്റല്ല, അത് തെറ്റല്ല. പക്ഷേ തെറ്റായിട്ട് വിധിക്കുക, മോശമായിട്ട് മനസ്സിലൊരു ജഡ്ജ്മെന്റ്, വിലയിരുത്ത, ആള് ശരിയല്ല, ശരിയാണോ അവൻ, അവൻ അതൊക്കെ ചെയ്തില്ലെന്നൊക്കെ ഓർക്കുമ്പോക്കിന് പെട്ടെന്ന് റിവേഴ്സ് അടിക്കുക, വിധി പുറപ്പെടുവിക്കരുത്.
മറ്റുള്ളവരെ കുറിച്ച് തെറ്റായ ധാരണ സ്വന്തം മനസ്സിൽ വിധിക്കലാണ് സൂഉല്ലന്ന്.
അതെങ്ങനെ തിരിച്ചറിയാ? അതിന് ചില ലക്ഷണമുണ്ട്. സെയ്ദിനെ കാണുന്നതിനൊക്കെ ദേഷ്യ, അവനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അവനുമായി സഹകരിക്കാൻ പറ്റുന്നില്ല, അവനുമായി ഒന്നും ഒപ്പിക്കാൻ പറ്റുന്നില്ല, എന്തെങ്കിലും അവനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ മനസ്സിന് വലിയ ഭാരം. ഇതെന്താണ്? അവനെക്കുറിച്ച് തെറ്റായ ജഡ്ജ്മെന്റ് മനസ്സിൽ വന്നു എന്നതിന്റെ ലക്ഷണം. മുമ്പ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നല്ല സ്നേഹമായിരുന്നു, കാണുന്നത് ഇഷ്ടമായിരുന്നു, അവനുമായി സഹകരിക്കുമായിരുന്നു. ഇടക്കാലത്ത് സഹകരിക്കാൻ പ്രയാസം, അവനുമായിട്ട് ഇഷ്ടപ്പെട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പ്രയാസം. എന്താ കാരണം? അവനെക്കുറിച്ച് തെറ്റായ ധാരണ വിധിക്കപ്പെട്ടു കൽബിൽ. ചിന്ത നമുക്ക് പിടിച്ചാൽ കിട്ടൂല. ഓരോരുത്തരെ കുറിച്ച്, എനിക്ക് എന്റെ കെട്ടിയോളെ കുറിച്ച് തന്നെ മോശം ചിന്ത വരും, എന്റെ വാപ്പാനെ കുറിച്ച് വരും, എന്റെ ഉമ്മാനെ പെറ്റുമ്മാനെ കുറിച്ച് വരും, എന്നിട്ടല്ലേ പിന്നെ കൂട്ടുകാരെ കുറിച്ച് വരും, അവനാള് അത് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത് തെറ്റല്ല. അത് ജഡ്ജ്മെന്റ് ഇട്ട് കഴിഞ്ഞാലോ അതിനനുസരിച്ചുള്ള പ്രവൃത്തിയാ പിന്നെ വരിക. നബി തങ്ങൾ പറഞ്ഞു ചിന്ത എല്ലാവർക്കും വരുന്നു.
സലാസുൻ സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, ലാസിമാത്തുൽ ലി ഉമ്മത്തി, എന്റെ സമുദായത്തിലെ ഓരോ മെമ്പർമാർക്കും അനിവാര്യമാണ്, നിർബന്ധമാണ്, ഉറപ്പായിട്ടും ഉണ്ടാകും.
മൂന്ന് കാര്യം, സലാസുൻ, മൂന്ന് കാര്യം, ലാസിമാത്തുൽ ലി ഉമ്മത്തി, ഈ ഉമ്മത്തിലെ എല്ലാ ആളുകൾക്കും ആ സ്വഭാവം ഉണ്ടാവും. ഏതാ നബിയെ ഈ മൂന്ന് കാര്യം? അത് മോശം കാര്യമാണ്, മോശം കാര്യങ്ങളാണ്.
ഏതാണത്? അത്വീറത്തു വൽ ഹസദു വസൂഉൽ ലന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു സ്വഹാബികൾക്ക്
മൂന്ന് കാര്യം. അതൊക്കെ അത്വീറത്തു, ശകുനം നോക്കൽ, ലക്ഷണം നോക്കൽ. ആള് നിരീശ്വരവാദി ആണെങ്കിൽ തന്നെ ദൈവവിശ്വാസിയല്ല, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങനെ ചെയ്യുന്ന ഇടപാടൊക്കെ പഴക്കുമ്പോ പറയും, രാവിലെ ആ കോന്തന്റെ മോന്ത കണ്ടതാ ഈ കുഴപ്പം. അവനൊന്നിനും വിശ്വാസമില്ലാത്ത ആളാണെങ്കിൽ തന്നെയും ശകുനം, ലക്ഷണം, അങ്ങനെ ഒരു സംഭവം അതങ്ങോട്ട് അതിൽ വീണു. അത് മനുഷ്യന്റെ ഒരു നൈസർഗിക ഗുണാണ്. എന്നെന്ത് പോന്നത് തന്നെ ശരിയായില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ ശരിയായില്ല അല്ലേ? ഒന്നതാണ്
അത്വീറത്തു വൽ ഹസദു, അസൂയ,
മനുഷ്യന്റെ കൂടപ്പിറപ്പാണ് അസൂയ.
വസൂഉൽ ലന്നി,
മോശപ്പെട്ട ചിന്തകൾ മറ്റുള്ളവരെ കുറിച്ച് മനസ്സിലേക്ക് കയറി വരിക. ഇത് മൂന്നും തന്നെ എന്റെ ഉമ്മത്തിൽ ലാസിമാണ്, ഉറപ്പായിട്ടുമുണ്ടാകും. ഫഖാല റജുലുൻ, സ്വഹാബികളിൽ നിന്ന് ഒരാൾ എണീറ്റ് നിന്ന് ചോദിച്ചു,
വമാ യുദ്ഹിബുഹുന്ന മിമ്മൻ ഹുവ ഫീ യാ റസൂലല്ലാഹ്.
ഈ മൂന്ന് കാര്യങ്ങൾ അനിവാര്യമായും ഓരോരുത്തരുടെയും മനസ്സിലുണ്ടെങ്കിൽ കുറ്റകരമല്ലാത്ത നിലക്ക് ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമെന്ത് നബിയേ? അങ്ങ് പറഞ്ഞല്ലോ, ശകുനം നോട്ടം, ലക്ഷണം നോട്ടം, അസൂയ, മോശപ്പെട്ട ചിന്ത വേറെയുള്ളവരെ കുറിച്ച്, ഇതൊക്കെ ഉണ്ടാവും പറഞ്ഞല്ലോ. വമാ യുദ്ഹിബുഹുന്ന, ഇതിന്ന് കഴിച്ചിലാകാൻ എന്താ മാർഗം നബിയെ? രക്ഷപ്പെടാൻ എന്താ മാർഗം നബിയെ? നബി പറഞ്ഞു കൊടുത്തു, ഇതൊക്കെ ഉണ്ടാകും, കുറ്റകരമല്ലാതെ കുറ്റക്കാരനാകാതെ രക്ഷപ്പെടാൻ എന്താ മാർഗം? ഇതാ ഹസത്ത, അസൂയ തോന്നി തുടങ്ങുമ്പോ, നിനക്ക് അസൂയ വന്നു തുടങ്ങുമ്പോ ഫസ്തഗ്ഫിരില്ലാ, പെട്ടെന്ന് റബ്ബിനോട് പൊറുക്കലിനെ തേടുക. കണ്ടോ, അവൻ പുതിയ കാറ് മേടിച്ചേക്കണ, ഇന്നോവ കാറ്, അത് വലിയ വിലയൊന്നുമില്ല, ഡൽഹിയിൽ നിന്ന് ഒഴിവാക്കിയപ്പോ 2.5 ലക്ഷം രൂപ കിട്ടിയതാ. പക്ഷെ എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് 800 പോലും ഇല്ലല്ലോ, പണ്ടാറടങ്ങണ്ട എവിടെയെങ്കിലും പോയി ഇടിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ചിന്തിക്കേ. അസൂയൊക്കെ ഉണ്ടാവും വല്ല പരിധിയും. കണ്ടോ, അവന് ആ വണ്ടിയിലോടുന്ന ഇത് കണ്ട് ചിന്ത അങ്ങനെ വന്ന് പകുതിയാകുമ്പോ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പെട്ടെന്ന് അള്ളാഹിനോട് പൊറുക്കലിനെ തേടുക. എന്നാ ഇന്ന് രക്ഷപ്പെട്ടു. എന്നാൽ ആ അസൂയ ചിന്തയിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഇദാ ഹസത്ത, നിനക്ക് അസൂയ തോന്നി തുടങ്ങിയാൽ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഫസ്തഗ്ഫിരില്ലാ, നീ പെട്ടെന്ന് റബ്ബിനോട് മാപ്പ് ചോദിക്കണം. വഇദാ ലനൻത,
വേറെയുള്ളവരെ കുറിച്ച് തെറ്റായ ചിന്ത മനസ്സിലേക്ക് വന്നാൽ, അവനാള് ശരിയല്ല, ഇവളാള് ശരിയല്ല എന്ന ചിന്ത അങ്ങട് കേറി വന്നാൽ ഫലാ തുഹഖിഖ്, ആ ചിന്ത നീ സ്ഥിരീകരിക്കരുതേ, മനസ്സിൽ നീ ഉറപ്പിക്കരുതേ, മനസ്സിൽ നീ അവനെ കുറിച്ച് തെറ്റായിട്ട് വിധിക്കരുതേ. ചിന്ത അങ്ങനെ കിടന്ന് കളിച്ചോട്ടെ, ചിന്ത ചിന്തന്റെ വഴിക്കും പോയിക്കോട്ടെ, നീ അത് വിധിച്ചിട്ട് അതിനനുസരിച്ചുള്ള പ്രവൃത്തി അത് വേണ്ട. ഫലാ തുഹഖിഖ് ഇതാ ലനൻത, ലന്ന് വരും, എല്ലാരെ കുറിച്ചും മോശം വിചാരം വരും. വന്നാൽ ഫലാ തുഹഖിഖ്, നീ അത് സ്ഥിരീകരിക്കരുത്, അത് ശരിയാണെന്ന് നീ വിധിക്കരുത്, അതൊരു തോന്നലാണെന്ന് കരുതിയിട്ട് വിടണം. പിന്നെയോ വഇദാ തതയ്യർത, ലക്ഷണമായി നിനക്ക് തോന്നിയാൽ, ശകുനവും ദുശകുനവുമായി നിനക്ക് തോന്നിയാൽ, ഫഅംദി, അതതിന്റെ വഴിക്ക് തോന്നിക്കോട്ടെ, നീ നിന്റെ പണിയെടുക്ക്. രാവിലെ പക്ഷി കരഞ്ഞോ എന്നാ മരണവാർത്ത വരും എന്നെഴുതിയിട്ട് പണിക്ക് പോകാതെ വീട്ടിലിരിക്കണ്ട, നീ പണിക്ക് പോയിക്കോ, പക്ഷി കരഞ്ഞതുകൊണ്ട് അങ്ങനെ സംഭവിക്കൂല, ചുമ്മാ തോന്നിയതാണ്. നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്തോ അപലക്ഷണം കൊണ്ട് നീ ചെയ്യുന്ന ഇടപാടൊക്കെ അങ്ങനെയാണെന്ന് നിനക്ക് തോന്നിയാല് നീ അത് ഉറപ്പിച്ചുകൊണ്ട് നീ നീങ്ങാൻ നിൽക്കണ്ട, അത് വെറും മണ്ടത്തരഫ അംലി, നീ നിന്റെ പണിയെടുത്തോ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായിട്ട് കാണാം പ്രിയമുള്ളവരെ. അതുകൊണ്ട് എന്താണ് ഈ തെറ്റായ ധാരണകൾ? ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറൻ മിനൽ ളന്ന് ഇന്ന ബഅദൽ ളന്നി ഇസ്മ. മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളെ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവരെ, നിങ്ങൾ ഭൂരിഭാഗവും ധാരണകളും വിചാരങ്ങളും നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റണേ. കാരണം അതിൽ ചില ധാരണകൾ മഹാകുറ്റമാകും. ചില ധാരണ എന്ന് പറഞ്ഞാൽ ഏതാത്? ജഡ്ജ്മെന്റ് ഇട്ട ധാരണ, വെറുതെ വന്നു പോ. അതുകൊണ്ടാ ബഅദ് എന്ന് പറഞ്ഞു, കുല്ലുള്ളന്നു ഇസ്മല്ലല്ലോ. ഈ തോന്നലൊക്കെ പാടല്ല കുറ്റായിട്ട് ശിക്ഷിക്കൂല തന്നെയാണ് ആ വിശുദ്ധ വചനത്തിന്റെ സൂക്തത്തിന്റെ അർത്ഥം. അതുകൊണ്ട് നിങ്ങൾ ഒരാളെ കുറിച്ചും തെറ്റായിട്ട് എന്താകരുത്, സൂഉള്ളന്നെ നിങ്ങൾക്ക് വേണ്ട, തെറ്റായ വിധി വേണ്ട. എന്താ വിധിച്ചാല്? ഒരു ചോദ്യമല്ലേ. ഞാൻ അവനിൽ ചില ലക്ഷണങ്ങളൊക്കെ മോശത്തരത്തിന്റെ, കൊള്ളരുതായ്മയുടെ, അതുപോലെ തിന്മകളുടെ കുറെ ലക്ഷണമൊക്കെ കണ്ടു. ഞാൻ എന്താണ് വിധിച്ചാലെന്താ കുഴപ്പം? കുഴപ്പാണ്. നിന്റെ വിധി കറക്റ്റാകൂല, നമ്മുടെ വിധി കറക്റ്റാവൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല വസബബു തഹ്രീമിഹി, വസബബു തഹ്രീമിഹി സൂഉൽ ളന്ന്, മറ്റുള്ളവരെ കുറിച്ചുള്ള തെറ്റായ ഭാവന, തെറ്റായ വിധി, തെറ്റായ വിലയിരുത്തൽ ഹറാമാകാനുള്ള കാരണം അന്ന അസ്റാറൽ ഖൽബി ലാ യഅലമുഹാ ഇല്ലാ അല്ലാമുൽ ഗുയൂബ്. മനുഷ്യ മനസ്സിന്റെ ഗതി, മനുഷ്യന്റെ കൽബിന്റെ രഹസ്യങ്ങൾ പടച്ച തമ്പുരാൻ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന തമ്പുരാന് മാത്രമേ അറിയൂ. അള്ളാഹു ഒരാളെ നല്ലവനായിട്ടും മോശപ്പെട്ടവനായിട്ടും വിധി എഴുതുന്നത്, വിലയിരുത്തുന്നത് അവന്റെ കൽബിന്റെ ഗതി അനുസരിച്ചാണ്, പുറം പ്രവർത്തനമനുസരിച്ചല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു മുനാഫിക്കും നരകത്ത് പോകാൻ പാടില്ലല്ലോ. ഓരോ മനുഷ്യനെയും അള്ളാഹു അവന്റെ നന്മ തിന്മകൾ തീരുമാനിച്ച് വിധിക്കുന്നത് അവന്റെ കൽബിന്റെ, അവന്റെ മനസ്സിന്റെ അവസ്ഥയനുസരിച്ചാണ്. ചിലപ്പോ കാണാൻ പുറത്ത് സൂപ്പറായിരിക്കും, താടിയുണ്ട്, തലപ്പയുണ്ട്, തന്ത്രമന്ത്രങ്ങളുണ്ട്, എല്ലാമുണ്ട്. കൽബ് മുനാഫിക്കിന്റെ കൽബാണ്.
നമ്മൾ വിലയിരുത്തുമ്പോ സൂപ്പർ, ദുആ ചെയ്തോ, എന്തെങ്കിലും കൈമടക്കം കൊടുത്തോ, സലാമത്താവുന്നാ പറയാ. പക്ഷെ ഇബിലീസിന്റെ കൂട്ടാളിയാ. വേറെ ഒരാളെ ഡിസ്പ്ലേ അത്ര ഗുണമൊന്നുമില്ല, പുറത്ത് കാണാൻ അങ്ങനെ വലിയ തലപ്പൊന്നുമില്ല, ഒരു ഉന്തുവണ്ടി, അല്ലെങ്കിൽ ഒരു കടല കച്ചവടക്കാരൻ, അല്ലെങ്കിൽ ഒരു ചെറിയ ഫ്രൂട്ട്സ് കടക്കാരൻ, അല്ലെങ്കിൽ പച്ചക്കറി കച്ചവടക്കാരൻ, കണ്ടാ വലിയ ഈമാന്റെ കോലൊന്നുമില്ല, പക്ഷെ തങ്കപ്പെട്ട മനുഷ്യനാണ്. ഇവിടെ ആർക്കാ വിധിക്കാൻ പറ്റുക? നമ്മൾ വിധിച്ചത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വിധി.
فإن أسرار القلب لا يعلمها إلا علام الغيوب. ഖൽബിലെ രഹസ്യങ്ങൾ, ഒരു മനുഷ്യന്റെ മനസ്സിനകത്ത മാലിന്യവും വിശുദ്ധിയും സർവവും അറിയുന്ന അള്ളാഹുവിനെ അറിയൂ. ഫലൈസ ലക അൻ തഅ്തഖിദ ഫീ ഗൈരിക സൂആ. അതുകൊണ്ടു തന്നെ മറ്റുള്ളവരെ മോശപ്പെട്ടവർ എന്ന് നിനക്ക് വിധിയെഴുതാൻ വകുപ്പില്ല, അവകാശമില്ല.
അത് അള്ളാഹുവിനെ പറ്റൂ. അള്ളാഹ്ക്ക് പറ്റുന്ന പണി ഞാനും നിങ്ങളും ചെയ്യാൻ പറ്റുമോ? എന്നാ പിന്നെ കൃത്യമായിട്ട് കണ്ടു തെമ്മാടിത്തരം. കള്ളുടിക്കുന്നത് കണ്ണുകൊണ്ട് അങ്ങോട്ട് കണ്ടു, പലിശക്ക് കൊടുക്കുന്നത് നേരെ ലൈവായിട്ടാണ് കണ്ടു. എന്നാ പിന്നെ അങ്ങനെ വിചാരിക്കണേന് വിചാരിക്കാൻ പറ്റുമല്ലേന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിചാരിച്ചല്ലോ, ഉറപ്പായല്ലോ. അങ്ങനെയുള്ള ആളെ അങ്ങനെ വിലയിരുത്താം. ആള് പലിശക്ക് കൊടുത്ത് കണ്ടു, പലിശക്കാരുടെ വിധി, അത് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് വ്യക്തമായ തെളിവില്ലാതെയുള്ള ചില ഊഹാപോഹത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അതിങ്ങനെ തോന്നുമ്പോ ഇബ്ലീസും മനസ്സും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കും. അല്ലെങ്കിൽ തെളിവില്ലാത്തതൊന്നും വിഴുങ്ങരുത് എന്നാ. തെമ്മാടിക്കൂട്ടം നിങ്ങളോട് പലതും വന്നും പറയും. തെമ്മാടിക്കൂട്ടം എന്ന് പറഞ്ഞാൽ ഈ ആളുകളെ ഫിത്തനയും ഫസാദും കുറ്റും കുറവും പറഞ്ഞ് തെമ്മാടിക്കൂട്ട അവർ പലതും പറയും. പറഞ്ഞാൽ നിങ്ങൾ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങരുത് മുഅ്മിനീങ്ങളെ, നിങ്ങൾ വസ്തുനിഷ്ഠമായി പരിശോധിച്ചറിഞ്ഞിട്ടേ വിശ്വസിക്കാവൂ. ആര്? അള്ളാഹ്. എവിടെ? ഖുർആനില്. ഖുർആനിൽ ഇതും പറഞ്ഞു തന്നിട്ടുണ്ടേ.
യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഅ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല.
മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുന്നിൽ ഒരു തെമ്മാടി വന്നിട്ട് ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കരുത്. ഫതബയ്യനു, നിങ്ങൾ നന്നായി അന്വേഷിക്കണം, നിങ്ങൾ തെളിവ് പരിശോധിക്കണം. ഇല്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതാ. ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. അവൻ പറഞ്ഞത് കേട്ട് നിങ്ങൾ തുള്ളിയാല് നിങ്ങൾക്ക് പിറകെ ഖേദിക്കേണ്ടി വരും. ആ പണിക്ക് നിൽക്കരുതേ, കേട്ടതൊക്കെ വിശ്വസിക്കരുതേ. അള്ളാഹു.
അതുകൊണ്ട് വിശുദ്ധ ദീൻ എന്താ പറയണേ? ഒരാളില് കുറ്റത്തിനുള്ളൊരു സാഹചര്യം കണ്ടു, ഒരു സാധ്യത, ഉറപ്പില്ല, അവൻ ആ കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്, ഒരു സാധ്യത കണ്ടു, അതിന്റെ സാഹചര്യം കണ്ടു, എന്നാ ഉറപ്പില്ല. യുംകിനു അലാ ഫസാദിൻ, ആള് തെമ്മാടിയാകാൻ സാധ്യത ഉണ്ട്. വയഹ്തമിലു ഖിലാഫു, അതിന്റെ ഓപ്പോസിറ്റിനും സാധ്യത ഉണ്ട്. അതെങ്ങനെ? ഒരാളെ കള്ളു മണക്കാണ്, മദ്യം മണം കിട്ടി, സംസാരത്തിൽ കൊഞ്ഞ, നാക്കിന് കുഴപ്പമൊന്നുമില്ല, നാക്ക് ക്ലിയറാ, ബോധത്തിനും കുഴപ്പമൊന്നുമില്ല, മണം വരുന്നു. എന്നാ ഈ മണം കിട്ടിയതിന്റെ പേരിൽ മാത്രം ആള് കള്ളുടിയാനാന്ന് വിധിക്കാൻ പറ്റുമോ? ദീനിന്റെ വീക്ഷണത്തിൽ വിധിക്കാൻ പറ്റൂല. ഞാൻ പറയല്ല, ശരീഅത്തിന്റെ നിയമത്തിൽ അവനൊരു മദ്യപാനി എന്ന് വിധിക്കാൻ കേവലം ആ സ്മെല്ല്, ആ ദുർഗന്ധം കൊണ്ട് മാത്രം പറ്റൂല. എന്തുകൊണ്ട് ദീൻ പറഞ്ഞു? ലിഅന്നഹു ഖദ് യകൂനു തമൽമള ബിൽ ഖംരി വമജ്ജഹ. കള്ള് വായിലേ ആയിട്ടുണ്ടാവുള്ളൂ, ഇറക്കിയിട്ടുണ്ടാവില്ല, തുപ്പിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ വസ്ത്രത്തിലേ ആയിട്ടുണ്ടാവുള്ളൂ, കുടിച്ചു എന്നുള്ളതിന് തെളിവില്ലല്ലോ. അങ്ങനെ വായിലായിട്ട് പിന്നെ അത് ഇറക്കാതിരിക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടല്ലോ. ബാപ്പ വന്ന് വയറുവേദനയുടെ ടോണിക്ക് എടുത്തിട്ട് കുപ്പി തുറന്ന് വായിലൊഴിച്ചപ്പോ വല്ലാത്ത ചവർപ്പും കയ്പൊക്കെ പാടെ. അത് നോക്കുമ്പോ ആ കുപ്പി മാറി, അത് അടച്ചു. ബഷീറേ, ഇവിടെ എന്റെ മരുന്നിന്റെ കൂട്ടത്തില് പെരുക്കണം പെരുക്കണം പെരുക്കണം, 3X റമ്പാന്നൊന്നും ഈ കാക്കാക്ക് അറിയില്ലേ, പെരുക്കണം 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 എന്നുള്ളൊരു കുപ്പി ഉണ്ടല്ലോ ബഷീർ, ഇത് എന്തൊന്നിനുള്ള മരുന്നാ? അത് ക്ഷീണത്തിനുള്ള മരുന്നാ വാപ്പച്ചി. ഓ കുഴപ്പമില്ല, അത് അവിടെ വെച്ചു, തുപ്പിക്കളഞ്ഞു. നേരെ പള്ളി ചെന്നപ്പോ നാറിയിട്ട് പാടില്ല മമ്മ വെക്കാന്, അങ്ങനെ കള്ളുടിച്ചിട്ടില്ലല്ലോ, നാറ്റം വന്നു. ഔ ഹുമില അലൈഹി ഖഹ്റൻ, ദീന് പറയണേ മണം കിട്ടി എന്നുള്ളത് കൊണ്ട് ഒരാൾ കള്ളുടിയാനാണ് വിധിക്കാൻ പറ്റൂല. ഔ ഹുമില അലൈഹി ഖഹ്റൻ, അല്ലെങ്കിൽ ബലാത്കാരത്തിന് അവൻ വിധേയനായതാണ്. കമ്പനി കൂടി, പടച്ച റബ്ബേ, ഞാന് ഹജ്ജിനും ഉംറക്കൊക്കെ പോയ ആളെ, ഇനി ഞാൻ ഈ പാപങ്ങളിലേക്കില്ല, പണ്ടൊക്കെ നിങ്ങളൊപ്പം ഇരുന്നിട്ട് ഞാൻ ഇരുന്ന് കുടിച്ചിരുന്നു, ഇനി എന്നെ നിങ്ങൾ വിളിക്കരുത്, സംഗതി നിങ്ങളൊപ്പം കൂട്ടുകൂടി ഞാൻ കുടിക്കൂലാറുണ്ട്, അവരൊന്ന് വിടൂലാറുണ്ട്. കുറച്ചകത്ത് എന്ന ഫ്രണ്ട്സ് പറഞ്ഞു ഒരു കുപ്പി ബിയറെങ്കിലും കുടിക്കണം, അല്ലാതെ വിടൂലാറ്, കുടിച്ചാണ് വെച്ചു. പിന്നെ ഇവരാ വയറ്റിനകത്ത് കള്ളല്ലേ, പിന്നെ എന്താ സംഭവിക്കാന്നറിയില്ല. അവരെ പ്രീതിപ്പെടുക്കാൻ ഒരു കവിള് ബിയറാണ് കുടിച്ചു. സംഗതി എന്താ തെറ്റാണെങ്കിലും അവിടെ മുൽത്തറായി എന്ന നിലക്ക് അവിടെ ഇളവുണ്ട് എന്നാ ദീന് പറഞ്ഞത്. പുറത്തു വന്ന് നോക്കുമ്പോ ഈ സ്മെല്ലടിച്ചു, ഇതുകൊണ്ട് ഇവൻ കള്ളുടിയാനാണ്, തൗബ ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഔ ഹുമില അലൈഹി ഖഹ്റ, ബലാത്കാരത്തിന് വിധേയനായി പോയതാണ്. അല്ലെങ്കിൽ കള്ളും കുപ്പിയായിട്ട് വരികയാണ്, അവനോട് സമരം ചെയ്യാൻ പോയി, പാടില്ലടാ കള്ളുടിക്കാൻ പാടില്ല, പിടിവലിയായി, കള്ളും കുപ്പി പൊട്ടിയിട്ട് ഇവന്റെ കുപ്പായത്തിലായി, ഡ്രസ്സിലായി, പോകുന്നിടത്തൊക്കെ മദ്യം നാറുവൻ. ഇവൻ കുടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചില മെഡിസിനുകൾ, ഹോമിയോ മരുന്നുകൾ, ആയുർവേദത്തിലെ ചില അരിഷ്ടങ്ങൾ, നല്ല ദുർഗന്ധി. ഞാൻ ഓർക്കുകയാണ്, തഫ്സീറും മിഷ്കാത്തും ഓതുക ഞാൻ മലപ്പുറത്തെ കൂട്ടിലങ്ങാടി പള്ളിയിൽ ഒരു ദിവസം സുബൈ നിസ്കരിക്കും, 18 വയസ്സേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. സുബൈ നിസ്കരിക്കാൻ നിന്നപ്പോ പച്ച പട്ടച്ചാരായത്തിന്റെ മണം പള്ളിക്കകത്താകെ.
എനിക്ക് മാത്രം. മുസ്ലിയർക്ക് എങ്ങനെയാ അതിന്റെ മണം? എന്റെ വീടിന്റെ 2 വീട് അപ്പുറം പണ്ട് ചാരായ ഷാപ്പായിരുന്നു. അതുകൊണ്ട് അതിലൂടെ പോകുമ്പോ മൂക്ക് പൊത്തിയെന്ന് ഞങ്ങൾ എല്ലാം അതിന്റെ പരിചയം ഉണ്ടായിരുന്നു. അത് തന്നെ സെയിം മണം പള്ളിന്റെ അകത്താകെ വല്ലാത്ത സ്മെല്ല്. സുബഹി നിസ്കാരത്തിന് സലാം കൂടിയപ്പോ മറ്റുള്ള ആളുകളും പറഞ്ഞു, എന്തൊരു നാറ്റാത്, ആരാത്? അപ്പൊ ഒരു അദ്രഹ്മാനാജി പറഞ്ഞു, ഞാനൊരു ഹോമിയോ മരുന്ന് കുടിക്കുന്നുണ്ട്, അതാണ് എന്ന് പറഞ്ഞു. ശരിയാണ്, അത് നമുക്ക് വിശ്വസിക്കാം. കാരണം പള്ളിയിൽ വരുന്നവരൊന്നും കള്ളുടിക്കൂല നമുക്ക് പറയാൻ പറ്റൂല. വരുന്ന ചില ആൾക്കാർ കുടിക്കുന്നുണ്ടാവും, പക്ഷെ കുടിച്ചിട്ട് പള്ളിയിൽ വരൂലല്ലോ, അത് നമുക്ക് മിനിമം വിശ്വസിക്കാമല്ലോ. അപ്പൊ ഈ ഹോമിയോ മരുന്ന് കഴിച്ചു എന്നാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ട് സ്മെല്ല് മാത്രം കണ്ടാൽ ദീന് പറയുന്നു ലാ യജൂസു അൻ യുഹദ്ദ.
ശരീഅത്തിന്റെ നിയമത്തിൽ കോടതി ശിക്ഷിക്കും കള്ളുടിയന്. അടിയുണ്ട്, 10-40 അടി കിട്ടും.
ഈ അടിക്കാൻ കേവലം മണം മാത്രം കിട്ടി എന്നതുകൊണ്ട് ഇസ്ലാമിന്റെ കോടതി അവരെ ശിക്ഷിക്കുന്ന പ്രശ്നം ഇല്ല, ശിക്ഷിക്കാൻ പാടുള്ളതും അല്ല.
നോക്കൂ നിങ്ങൾ. അപ്പൊ എങ്ങനെ നമ്മൾ വേറെ ഒരാളെ സാഹചര്യം അതിനൊരു ചാൻസ് കാണുമ്പോഴേക്ക് നമ്മൾ കുറ്റവാളിയായിട്ട് അങ്ങനെ വിധി എഴുതുക?
ശരീഅത്ത് പറഞ്ഞത് പറ്റൂലെന്നാ. ശരീഅത്ത് പറ്റൂലെന്ന് പറഞ്ഞെടുത്ത് പിന്നെ നമുക്ക് പറ്റുന്ന വേറെ നിയമം പറ്റുമോ? അതാണ് വിശുദ്ധ ദീൻ പറഞ്ഞത്. ഇത് വളരെ സൂക്ഷിക്കേണ്ടതാണ്.
നല്ല നിലക്ക് വ്യാഖ്യാനിക്കാൻ പഴുതുണ്ടോ? നല്ല നിലക്ക് വ്യാഖ്യാനിക്കാവൂ. സാധ്യത രണ്ടിനുണ്ട്, 50-50 ആണ്. അവൻ കള്ളു കുടിക്കാനും കുടിക്കാതിരിക്കാനും സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വ്യഭിചരിക്കാനും ഇല്ലാതിരിക്കാനും സാധ്യത കാണുന്നുണ്ട്, തെളിവില്ല. എന്നാൽ അവൻ തെമ്മാടിയായിട്ട് വിധിച്ചുകൂടാ. മനസ്സിലും വിധിക്കാൻ പാടില്ല, നാവുകൊണ്ട് പുറത്ത് പറയാനും പാടില്ല. ഇതൊക്കെ സൂക്ഷിച്ചാൽ കുറെ കലാപങ്ങൾ കുറയും, കുറെ പിണക്കങ്ങൾ ഉണ്ടാവില്ല, കുറെ പൊട്ടലും ചീറ്റലും ഉണ്ടാവില്ല, കുറെ അടിപിടികൾ ഉണ്ടാവില്ല. മുഅ്മിനീങ്ങൾക്കിടയിൽ അത് ഉണ്ടാവില്ലല്ലോ. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? നാവുകൊണ്ടും കൈകൊണ്ടും ശരീരത്തിലെ അവയവങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തവർ, അതാണല്ലോ മുസ്ലിമീങ്ങൾ. നമുക്ക് മുസ്ലിം ആകണ്ടേ,
നമുക്ക് മുഅ്മിനാകണ്ടേ?
അതുകൊണ്ട് ദീൻ പറയുന്നു സൂഉൽ തന്നെ, മറ്റുള്ളവരെ കുറിച്ചുള്ള തെറ്റായ വിലയിരുത്തൽ അതാദ്യം മനസ്സിൽ നിന്ന് മാറ്റിക്കോ, ഗീബത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാം ഇൻഷാ അല്ലാഹ്. അടുത്ത ആഴ്ച അനുവദിക്കപ്പെട്ട ഗീബത്ത് ചില വേളകളിൽ, ചില രംഗങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ പരദൂഷണം അനുവദിച്ചിട്ടുണ്ട്. നമുക്ക് പരിശോധിക്കാം. അള്ളാഹു നമ്മുടെ നാവുകളെ മനസ്സുകളെ വിശുദ്ധമാക്കി തരുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.